നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 3, 2025, മലയാള മാസം ചിങ്ങം 18, കൊല്ലവർഷം 1201-ാം ആണ്ട്. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ നല്ല ദിവസമാണ്. അമിതവിശ്വാസം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഹനുമാൻ ചാലീസ ജപിക്കുക. ഭരണി, ജോലിയിൽ നേട്ടമുണ്ടാകും. വാക്കുകളിൽ കരുതലുണ്ടാകാൻ ശ്രദ്ധിക്കണം. പരിഹാരത്തിനായി ദേവിക്ക് പൂവ് സമർപ്പിക്കുക. കാർത്തിക, ജോലി സംബന്ധിച്ച കാര്യങ്ങൾ സുഖകരമാകും. ആരുമായും വാദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. രോഹിണി, കുടുംബസമേതം സന്തോഷകരമായ ദിവസമാണ്. ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുക. തിരുവാതിര, പഴയ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. കോപം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഓം നമ ശിവായ ജപിക്കുക. പൂയം, ജോലിയിൽ പുരോഗതി ഉണ്ടാകും. സമയം പാഴാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഗുരുവിനോട് പ്രാർത്ഥിക്കുക. ആയില്യം, പണമിടപാടുകൾക്ക് മികച്ച സമയമാണ്. കരാറുകളിൽ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി നാഗദേവതയെ പൂജിക്കുക. മകം, ജോലിയിൽ നേട്ടങ്ങളുണ്ടാകും. മുതിർന്നവരോട് ബഹുമാനം കാണിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി പിതൃവാത് നടത്തുക. പൂരം, സൃഷ്ടിപരമായ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. അമിത ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. ഉത്രം, പുതിയ കൂട്ടുകെട്ടുകൾക്ക് നല്ല സമയമാണ്. വാഗ്ദാനങ്ങളിൽ ജാഗ്രത പാലിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി സഹായം ആവശ്യമുള്ളവർക്ക് സഹായം നൽകുക. അത്തം, ജോലി കൃത്യമായി പൂർത്തിയാക്കാം. ഉത്സാഹം നിലനിർത്താൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി വിനായകനെ പൂജിക്കുക. ചിത്തിര, ജോലിയിൽ തിരക്ക് കൂടും. ആരോഗ്യത്തെ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ദീപം തെളിയിച്ച് വീട്ടിൽ പ്രാർത്ഥിക്കുക. ചോതി, യാത്രകൾക്ക് നല്ല ദിവസമാണ്. അനാവശ്യ തീരുമാനങ്ങൾ ഒഴിവാക്കുക. പരിഹാരത്തിനായി വൃക്ഷത്തൈ നടുക. വിശാഖം, ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. വാക്കുകളിൽ സൂക്ഷ്മത വേണം. പരിഹാരത്തിനായി ഗുരുവിനോട് പ്രാർത്ഥിക്കുക. അനിഴം, സുഹൃത്തുക്കളോടൊപ്പം സന്തോഷകരമായ സമയമാണ്. ചെറിയ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഭഗവതി പൂജ നടത്തുക.
മൂലം, പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അനുയോജ്യമായ സമയമാണ്. കോപം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഗണപതിക്ക് പ്രാർത്ഥിക്കുക. പൂരം, മത്സരങ്ങളിൽ വിജയസാധ്യതയുണ്ട്. ആത്മവിശ്വാസം നിലനിർത്താൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി വെള്ളം ദാനം ചെയ്യുക. ഉത്രാടം, ദീർഘകാല പദ്ധതികൾക്ക് നേട്ടം ലഭിക്കും. കുടുംബ വിവാദങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി വിദ്യാർത്ഥികൾക്ക് പുസ്തകം നൽകുക. അവിട്ടം, ഉപദേശം ലഭിക്കും. മുതിർന്നവരുടെ വാക്ക് കേൾക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ചതയം, ടീമിനൊപ്പം പ്രവർത്തിക്കാനുള്ളത് നല്ല സമയമാണ്. സഹപ്രവർത്തകരുമായി തർക്കമൊഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി സുബ്രഹ്മണ്യനോട് പ്രാർത്ഥിക്കുക. പൂരുരുട്ടാതി, സാങ്കേതിക കാര്യങ്ങളിൽ വിജയം ലഭിക്കും. സമയം പാഴാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി നവഗ്രഹ പ്രാർത്ഥന നടത്തുക. ഉത്രട്ടാതി, പണമിടപാടുകളിൽ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. തെറ്റായ തീരുമാനങ്ങൾ ഒഴിവാക്കുക. പരിഹാരത്തിനായി അയ്യപ്പനോട് പ്രാർത്ഥിക്കുക. രേവതി, യാത്രകൾക്കും പുതിയ ജോലികൾക്കും അനുയോജ്യമായ ദിനമാണ്. ആരോഗ്യത്തെ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഗണപതിയോട് പ്രാർത്ഥിക്കുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. ശുഭദിനം.